What is the role of the Holy Spirit in our lives?
നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ പങ്ക് എന്താണ്?
We know, we read in the Bible that the Holy Spirit is the Spirit of God.
പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ആത്മാവാകുന്നു എന്ന് വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്.
In Luke 1:35, we see
ലൂക്കോസ് 1:35 വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു:
the Holy Spirit is God's power in action,
ദൈവത്തിന്റെ ശക്തി പ്രവൃത്തിയിൽ വെളിപ്പെടുന്നതാണ് പരിശുദ്ധാത്മാവ്.
His active force.
ദൈവത്തിന്റെ സജീവമായ ശക്തി.
And God's Holy Spirit operates only as He directs.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ മാർഗനിർദ്ദേശാനുസരണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്.
Firstly, He is a teacher and a reminder.
ഒന്നാമതായി പരിശുദ്ധാത്മാവ് ഒരു ഗുരുനാഥനും പല കാര്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നവനുമാകുന്നു.
What is the role of a teacher?
എന്താകുന്നു നമ്മുടെ ജീവിതത്തിൽ ഒരു അധ്യാപകന്റെ പങ്ക്?
In John 14:26,
യോഹന്നാന്റെ സുവിശേഷം 14:26 വാക്യത്തിൽ
we read that the Holy Spirit, whom the Father will send in my name, will teach you all things and will remind you of everything I have said to you.
നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും.
Yes, the Holy Spirit teaches us all things
അതെ, പരിശുദ്ധാത്മാവ് സകല കാര്യങ്ങളും നമുക്ക് ഉപദേശിച്ചു തരുന്നു.
and reminds us of God's word.
മാത്രമല്ല, ദൈവത്തിന്റെ വചനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.
He is our guide.
പരിശുദ്ധാത്മാവ് നമ്മുടെ വഴികാട്ടിയാണ്.
He teaches us right from wrong.
പരിശുദ്ധാത്മാവ് നമ്മെ ഉപദേശിച്ച് തെറ്റിൽ നിന്ന് നേരിലേക്ക് നമ്മെ വഴി നടത്തുന്നു.
He helps us in the decisions that we need to take.
നമ്മൾ എടുക്കേണ്ട തീരുമാനങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു.
He helps us to face and overcome temptations.
പ്രലോഭനങ്ങളെ നേരിടുവാനും അതിജീവിക്കുവാനും പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു.
Even in small things, my father used to pray for everything.
നിസ്സാര കാര്യങ്ങളാണെങ്കിൽ പോലും എൻ്റെ പിതാവ് സകല കാര്യങ്ങൾക്കായും പ്രാർത്ഥിക്കാറുണ്ട്.
Before he would pick up the phone, he would pray.
ഫോണെടുത്ത് സംസാരിക്കുന്നതിനു മുൻപ് അദ്ദേഹം പ്രാർത്ഥിക്കും.
Lord, teach me what to say.
കർത്താവെ, എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് ഉപദേശിച്ചു തരേണമേ.
He always used to say, when I was a little boy, when I was in school,
അദ്ദേഹം എപ്പോഴും ഇപ്രകാരം പറയാറുണ്ട്, ഞാൻ ഒരു ബാലനായിരുന്നപ്പോൾ, സ്കൂളിലായിരുന്നപ്പോൾ,
before studying for an exam,
ഒരു പരീക്ഷയ്ക്ക് പഠിക്കുന്നതിനു മുൻപ്
I would put a chair next to me.
ഞാൻ എൻ്റെ അരികിൽ ഒരു കസേരയിടും.
And I would say, Lord, come sit with me
ഞാൻ പറയും, കർത്താവെ, അങ്ങ് വന്ന് എൻ്റെ അരികിൽ ഇരിക്കണമേ.
and teach me when I'm studying.
കർത്താവെ, ഞാൻ പഠിക്കുമ്പോൾ സകല കാര്യങ്ങളും അങ്ങെനിക്ക് പഠിപ്പിച്ചു തരയണമേ.
Help me to remember everything
കർത്താവെ, സകലതും ഓർമ്മിക്കുവാൻ അങ്ങെന്നെ സഹായിക്കണമേ.
and teach me everything that is in this book.
ഈ പുസ്തകത്തിലുള്ള സകല കാര്യങ്ങളും ഭംഗിയായി എന്നെ പഠിപ്പിക്കണമേ.
Before going out, he would stop and pray.
പുറത്തു പോകുന്നതിനു മുൻപ് അദ്ദേഹം അല്പനേരം പ്രാർത്ഥനയിൽ ചെലവഴിക്കും.
Lord, wherever I go, order my steps.
അദ്ദേഹം പ്രാർത്ഥിക്കും, കർത്താവെ, ഞാൻ എങ്ങോട്ട് പോയാലും എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കണമേ.
Whoever I meet, Lord,
ഞാൻ ആരെ കണ്ടുമുട്ടിയാലും
tell me what to say.
കർത്താവെ, അവരോട് എന്താണ് പറയേണ്ടതെന്ന് അങ്ങെനിക്ക് പറഞ്ഞു തരേണമേ.
Let people see you in me.
കർത്താവെ, ജനങ്ങൾ എന്നിൽ അങ്ങയെ കാണട്ടെ.
In the same way, when we talk on the phone,
അതുപോലെ ഞങ്ങൾ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ
God will teach us what to say.
എന്ത് പറയണമെന്ന് ദൈവം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരും.
When we speak to our friends, God will teach us what we need to say,
ഞങ്ങൾ സ്നേഹിതന്മാരോട് സംസാരിക്കുമ്പോൾ എന്താണ് പറയേണ്ടതെന്ന് ദൈവം പറഞ്ഞു തരും.
how to behave and obey our parents,
എങ്ങനെ പെരുമാറണം, മാതാപിതാക്കളെ അനുസരിക്കണം, അതെല്ലാം ദൈവം പഠിപ്പിച്ചു തരും.
how to study,
എങ്ങനെ പഠിക്കണമെന്നും ദൈവം പറഞ്ഞു തരും.
what to listen to,
എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നും എന്താണ് കാണാതിരിക്കേണ്ടതെന്നും
what not to watch, even how to dress.
എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടതെന്നും ദൈവം പഠിപ്പിച്ചു തരും.
Even in the simple things, God will teach us
നിസ്സാര കാര്യങ്ങളിൽ പോലും ദൈവം നമ്മെ പഠിപ്പിക്കും.
so that we'll always be pleasing in God's eyes.
അങ്ങനെയെങ്കിൽ നമ്മൾ എപ്പോഴും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ദൈവത്തിൻ്റെ പ്രസാദം ലഭിച്ചവരായിരിക്കും.
Today, as young people,
ഇന്ന് യുവജനങ്ങൾ എന്ന നിലയിൽ
all the questions that we have are,
നമ്മുടെ ഉള്ളിലുള്ള ചോദ്യങ്ങളെല്ലാം ഇതാകുന്നു:
as a follower of Christ, what can I do?
ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തിയെന്ന നിലയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
What shouldn't I do?
ഞാൻ എന്താണ് ചെയ്യാതിരിക്കേണ്ടത്?
Is this right?
ഞാൻ ചെയ്യുന്നത് ശരിയാണോ?
Is this wrong?
ഇത് തെറ്റാണോ?
What will God think of me?
ദൈവം എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും?
What will my friends think of me?
എൻ്റെ സ്നേഹിതന്മാർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും?
What should I do?
ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
In all these questions,
ഇതുപോലെയുള്ള സകല ചോദ്യങ്ങൾക്കും
God will give you an answer
ദൈവം നിങ്ങൾക്ക് ഉത്തരം നൽകും
through His Holy Spirit.
തൻ്റെ പരിശുദ്ധാത്മാവിലൂടെ.
And it will all align with the Word of God.
അത് ദൈവത്തിൻ്റെ വചനത്തോട് യോജിച്ച ഉത്തരങ്ങളായിരിക്കും.
And you will know that it is God speaking to you,
അതിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കുകയാണെന്ന് നിങ്ങൾക്കറിയാൻ കഴിയും.
even though it may be a small and simple whisper.
അത് വളരെ ചെറിയ ലളിതമായ ഒരു മന്ത്രിക്കലാണെങ്കിൽ പോലും
You will feel peace in your heart.
നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം അനുഭവപ്പെടും.
Today you may ask, how do I know that it is my thoughts or if it's God's voice?
ഇന്ന് നിങ്ങൾ ഇങ്ങനെ ചോദിച്ചേക്കാം, ഇത് എൻ്റെ ചിന്തകളാണോ അതോ ദൈവത്തിൻ്റെ ശബ്ദമാണോ എന്ന് എനിക്കെങ്ങനെ മനസ്സിലാക്കാനാകും?
You will feel peace in your heart.
നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം അനുഭവപ്പെടും.
When He speaks to you,
ദൈവം നിങ്ങളോട് സംസാരിക്കുമ്പോൾ
your heart will feel satisfied and content.
നിങ്ങളുടെ ഹൃദയത്തിന് സംതൃപ്തി അനുഭവപ്പെടും, ഹൃദയത്തിൽ സമാധാനം ഉണ്ടാകും.
As young people, before we post a picture on social media,
നിങ്ങൾക്കറിയാമല്ലോ, യുവജനങ്ങൾ എന്ന നിലയിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം പോസ്റ്റ് ചെയ്യുന്നതിനു മുൻപ്
we have a group chat with all our friends and we post all the pictures and ask them, which one should I post, isn't it?
നമ്മൾ കൂട്ടുകാരെല്ലാം ചേർന്ന് ഒരു ഗ്രൂപ്പ് ചാറ്റ് നടത്തും. എല്ലാ ഫോട്ടോകളും അതിൽ പോസ്റ്റ് ചെയ്യും. ഏത് ഫോട്ടോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ചോദിക്കും.
Do I look good in this?
ഞാൻ ഈ ഫോട്ടോയിൽ നന്നായിട്ടുണ്ടോ?
Do I look short in this?
ഈ ഫോട്ടോയിൽ ഞാൻ ചെറുതായിരിക്കുന്നുവോ?
Do I look handsome in this?
ഈ ഫോട്ടോയിൽ ഞാൻ സുന്ദരിയായിരിക്കുന്നുവോ?
Can I post it?
ഞാനിത് പോസ്റ്റ് ചെയ്യട്ടെ?
Don't we ask our friends multiple times until we get the satisfied answer?
നമുക്ക് സംതൃപ്തമായ ഒരു ഉത്തരം ലഭിക്കുന്നതുവരെ നമ്മൾ നമ്മുടെ സ്നേഹിതന്മാരോട് ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയില്ലേ?
In the same way, God wants us to involve Him in all the decisions that we take.
ഇതുപോലെ നമ്മൾ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളിലും നമ്മൾ ദൈവത്തെ ഉൾപ്പെടുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
What job we should choose,
നാം എന്ത് ജോലിയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന തീരുമാനത്തിലും, ഏത് കോളേജാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്ന തീരുമാനത്തിലും, ഏത് ജീവിത പങ്കാളിയെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ഈ തീരുമാനത്തിലും,
what college we should choose, which life partner we should choose, and even the little things, where to go,
അതുപോലെ നിസ്സാരമായ തീരുമാനങ്ങളിലും എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, എന്ത് സംസാരിക്കണം.
what to do, what to speak. And He also gives us new and original ideas.
അപ്പോൾ ദൈവം നമുക്ക് പുത്തൻ പുതിയ ആശയങ്ങൾ നൽകുന്നു.
That is what we see in the life of Bezalel in the Bible.
വേദപുസ്തകത്തിൽ ബെസലേലിന്റെ ജീവിതത്തിൽ നമ്മൾ അതാണ് കാണുന്നത്.
We see that God chooses him
ദൈവം അവനെ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ കാണുന്നു.
to do the task of creating the tabernacle.
ആ സമാഗമന കൂടാരം പണിതുയർത്തുന്നതിനു വേണ്ടി ദൈവം അവനെ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ കാണുന്നു.
In Exodus 31, we see
പുറപ്പാട് 31-ാം അധ്യായത്തിൽ നമ്മളത് കാണുന്നുണ്ട്.
the Lord said to Moses,
ദൈവം മോശയോട് പറഞ്ഞു,
"See, I have chosen Bezalel,
നോക്കൂ, ഞാൻ ബെസലേലിനെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, തിരഞ്ഞെടുത്തിരിക്കുന്നു.
and I have filled him with the Spirit of God,
ഞാൻ ദൈവത്തിന്റെ ആത്മാവിനാൽ അവനെ നിറച്ചിരിക്കുന്നു,
with wisdom,
ജ്ഞാനത്താലും
with understanding,
ബുദ്ധിയാലും
with knowledge, and with all kinds of skills,
അറിവിനാലും സകലവിധ സാമർഥ്യത്താലും ഞാൻ അവനെ നിറച്ചിരിക്കുന്നു.
to make artistic designs for work in gold, silver, and bronze,
പൊന്ന്, വെള്ളി, താമ്രം എന്നിവ കൊണ്ട് കലാസൃഷ്ടികൾ ഉണ്ടാക്കുന്നതിനെ,
to cut and set stones, to work in wood, and to engage in all kinds of crafts."
രത്നം വെട്ടി പതിപ്പാനും മരത്തിൽ കൊത്തുപണി ചെയ്യുവാനും സകലവിധമായ പണിത്തരം ഉണ്ടാക്കുവാനും.
Many times we think the Holy Spirit is only for all the preachers,
പലപ്പോഴും നമ്മൾ ഇങ്ങനെ ചിന്തിക്കുന്നു, പരിശുദ്ധാത്മാവ് പ്രാസംഗകർക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്,
those who do ministry,
ശുശ്രൂഷ ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്,
those who are servants of God.
ദൈവദാസന്മാർക്ക് വേണ്ടി മാത്രമാണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്.
No, my dear friends.
സ്നേഹിതന്മാരെ, അങ്ങനെയല്ല.
God wants everyone to be filled with the Holy Spirit.
നമ്മൾ എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
We see in Acts 2 that in the last days, God will pour out His Spirit on all flesh.
പ്രവൃത്തികൾ 2-ാം അധ്യായത്തിൽ നമ്മൾ അതാണ് കാണുന്നത്. അന്ത്യകാലത്ത് ദൈവം സകല ജഡത്തിന്മേലും തന്റെ ആത്മാവിനെ പകരും.
Not only those who are ministers of God,
ദൈവത്തിന്റെ ശുശ്രൂഷക്കാരുടെ മേൽ മാത്രമല്ല,
but on all flesh.
എന്നാൽ ദൈവം സകല ജഡത്തിന്മേലും തന്റെ ആത്മാവിനെ പകരും.
And in this chapter, we see God wanted to fill Bezalel with the Holy Spirit to do His work.
ഈ അധ്യായത്തിൽ തന്റെ പണികൾ ചെയ്യുന്നതിനു വേണ്ടി ദിവ്യാത്മാവിനാൽ ബെസലേലിനെ ദൈവം നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ കാണുന്നു.
Even though it is not on the stage,
അത് സ്റ്റേജിൽ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നില്ല,
but to build His kingdom,
എന്നാൽ തന്റെ രാജ്യം പടുത്തുയർത്തുന്നതിനു വേണ്ടിയായിരുന്നു.
to build the tabernacle.
സമാഗമന കൂടാരം പണിതുയർത്തുന്നതിനു വേണ്ടിയായിരുന്നു.
So the first thing he sets Bezalel off to work
അതുകൊണ്ട് തന്റെ പണികൾ ചെയ്യുന്നതിനു വേണ്ടി ബെസലേലിനെ അയക്കുന്നതിനു മുൻപ് ദൈവം ആദ്യം ചെയ്ത കാര്യം ഇതാണ്.
is to fill him with the Spirit of God.
ദൈവം ദൈവത്തിന്റെ ദിവ്യാത്മാവിനാൽ അവനെ നിറച്ചു.
Why do we need God's Spirit?
നമുക്ക് ദൈവത്തിന്റെ ആത്മാവ് വേണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
In order to create things.
നമ്മൾ പുതിയ കാര്യങ്ങളെ സൃഷ്ടിക്കുന്നതിനു വേണ്ടിയാണ് ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്.
Because God is the first creator.
കാരണം ദൈവമാണ് ആദ്യത്തെ സ്രഷ്ടാവ്.
He's the source of all creativity.
സകല സർഗാത്മകതയുടെയും ഉറവിടം ദൈവമാകുന്നു.
And He is the originator of the ability to make value out of something that is in this world.
ഈ ലോകത്തിലുള്ള എന്തെങ്കിലും ഒന്നിനെ മൂല്യമുള്ളതാക്കി തീർക്കുവാനുള്ള കഴിവ് ദൈവത്തിനുണ്ട്. അതിന് കാരണഭൂതൻ ദൈവമാകുന്നു.
Without His creativity,
ദൈവത്തിന്റെ സർഗാത്മകത ഇല്ലെങ്കിൽ
a stone will just be a stone.
ഒരു കല്ലിന് ഒരു മൂല്യവും ഉണ്ടാകില്ല. അത് കല്ല് തന്നെ ആയിരിക്കും.
An iron will just be an iron.
ഒരു ഇരുമ്പിന്റെ കഷ്ണം ഇരുമ്പ് കഷ്ണം തന്നെയായിരിക്കും.
Gems will just be gems.
രത്നങ്ങളെല്ലാം വെറും രത്നങ്ങൾ തന്നെ ആയിരിക്കും.
But to bring all of it together to build something and make something out of it
എന്നാൽ അവയെല്ലാം ഒരുമിച്ച് ചേർത്ത് മനോഹരമായ ഒരു സൃഷ്ടിക്ക് രൂപം നൽകുന്നതിനെ
should have come from someone, isn't it?
ആരെങ്കിലും ഒരാൾ അതിനെ തയ്യാറായി മുന്നോട്ട് വരണം.
Yes.
അതെ,
In order for Bezalel to fulfill his call to create,
സകലതും പണിതുയർത്തുന്നതിനെ ദൈവം ബെസലേലിനെ വിളിച്ചു വേർതിരിച്ചു. അത് പൂർത്തീകരിക്കുന്നതിനെ
he needed more of God's likeness,
അവന് കൂടുതലായി ദൈവത്തിന്റെ സ്വഭാവവും ദൈവത്തിന്റെ ഗുണങ്ങളും ആവശ്യമായിരുന്നു.
the original creator,
യഥാർത്ഥ സ്രഷ്ടാവിന്റെ ഗുണങ്ങൾ അവനാവശ്യമായിരുന്നു,
the Spirit of God.
അതായത് ദൈവത്തിന്റെ ദിവ്യാത്മാവിനെ.
So when you and I create,
അതുകൊണ്ട് നിങ്ങളും ഞാനും പുതുതായി ഒന്നിന് രൂപം നൽകുമ്പോൾ,
maybe it is a new business,
ഒരുപക്ഷെ അതൊരു പുതിയ ബിസിനസ് ആയിരിക്കാം,
or writing new books,
അല്ലെങ്കിൽ പുതിയൊരു പുസ്തകം എഴുതുകയായിരിക്കാം,
or composing new songs,
അല്ലെങ്കിൽ പുതിയ പാട്ടുകൾ കമ്പോസ് ചെയ്യുകയായിരിക്കാം,
building new things,
പുതിയ കാര്യങ്ങൾ പടുത്തുയർത്തുകയാവാം,
creating new art.
പുതിയ കലാരൂപം സൃഷ്ടിക്കുകയാവാം.
We are imitating, even though it is imperfect,
എന്നാൽ അത് അപൂർണമാണെങ്കിലും സത്യത്തിൽ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് അത് അനുകരിക്കുകയാണ്.
the work of the first creator.
ആദ്യം ആരാണോ സൃഷ്ടിച്ചത് ആ സ്രഷ്ടാവിൽ നിന്ന് നമ്മൾ പലതും അനുകരിക്കുകയാണ്.
Creativity is the central of who God is.
ദൈവം ആരാണ് എന്നതിന്റെ കേന്ദ്രബിന്ദുവാണ് സർഗാത്മകത. ദൈവത്തിന്റെ സർഗാത്മകത സൃഷ്ടികളിൽ പ്രതിഫലിക്കുന്നു.
And we also carry it because we are made in the image of God.
നമ്മിലും ആ സർഗാത്മകത ഉണ്ട്, കാരണം നമ്മൾ ദൈവത്തിന്റെ സാദൃശ്യത്തിലാണല്ലോ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
Today you may be saying, I'm unmotivated, I am a failure in life.
ഇന്ന് നിങ്ങൾ ഇങ്ങനെ പറയുകയാവാം, എനിക്ക് യാതൊരു പ്രചോദനവും ലഭിക്കുന്നില്ല, ഞാൻ ജീവിതത്തിൽ ഒരു പരാജയമാണ്,
All my loved ones have cast me away, saying I'm useless.
ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു.
But as you are filled with the Spirit of God,
എന്നാൽ നിങ്ങൾ ദൈവത്തിന്റെ ആത്മാവിനാൽ നിറയപ്പെടുമ്പോൾ
you are filled with God's power.
നിങ്ങൾ ദൈവശക്തിയാൽ നിറയപ്പെടുകയാണ്.
You're filled with God's strength.
നിങ്ങൾ ദൈവത്തിന്റെ ബലത്താൽ നിറയപ്പെടുകയാണ്.
You're filled with who God is.
നിങ്ങൾ ദൈവത്താൽ നിറയപ്പെടുകയാണ്.
He is not a copier.
ദൈവം പകർപ്പെടുക്കുന്നവനല്ല.
He is not a liar.
ദൈവം ഭോഷ്ക് പറയുന്നവനല്ല.
He is not a cheater.
ദൈവം ഒരു വഞ്ചകനല്ല.
He is not lazy.
ദൈവം അലസനല്ല.
But he is full of power.
എന്നാൽ ദൈവം ശക്തിയാൽ നിറഞ്ഞ ദൈവമാണ്.
He is an original.
ദൈവം ആദ്യത്തേതാണ്.
And all of those things of who God is
ദൈവം ആരാണ് എന്ന് നിർണയിക്കുന്ന സ്നേഹം, അനുകമ്പ എന്നിങ്ങനെയുള്ള സകല ഗുണങ്ങളും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വർഷിക്കപ്പെടും.
will be poured into you. From failure, you will receive victory in everything you do.
പരാജയത്തിൽ നിന്ന് നിങ്ങൾ ചെയ്യുന്ന സകല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം നേടുവാൻ കഴിയും.
Maybe all the words that you've been speaking might have been very awful to hear all this while.
ഒരുപക്ഷെ നിങ്ങൾ ഇതുവരെ സംസാരിച്ച എല്ലാ വാക്കുകളും കേൾക്കുമ്പോൾ വളരെ ഭയാനകമായി ജനങ്ങൾക്ക് തോന്നിയിരിക്കാം.
But when you're filled with the Spirit of God,
എന്നാൽ നിങ്ങൾ ദൈവത്തിന്റെ ആത്മാവിനാൽ നിറയപ്പെടുമ്പോൾ
God will make those words sweet like honey.
ദൈവം ആ വാക്കുകളെയെല്ലാം തേൻ പോലെ മാധുര്യമേറിയ വാക്കുകളാക്കി മാറ്റും.
Because it will no longer be you speaking,
കാരണം പിന്നീട് സംസാരിക്കുന്നത് നിങ്ങളായിരിക്കില്ല,
but it will be God speaking through you.
എന്നാൽ നിങ്ങളിലൂടെ സംസാരിക്കുന്നത് ദൈവമായിരിക്കും.
In the same way, He will teach you in everything
അതുപോലെ ദൈവം സകല കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും.
to create new things,
പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനു വേണ്ടി സകലതും നിങ്ങളെ പഠിപ്പിക്കും.
guiding you in the way you should go
നിങ്ങൾ പോകേണ്ടുന്ന വഴിയിൽ നിങ്ങളെ വഴി നടത്തിക്കൊണ്ട്,
and teaching you what you need to do.
നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ട്,
And He will also remind you of His words.
മാത്രമല്ല തന്റെ വചനങ്ങൾ ദൈവം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും.
That is why we need to read His word to know His word.
അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം അറിയുന്നതിനെ നമ്മൾ വചനം വായിക്കണമെന്ന് പറയുന്നത്.
And He will remind you of all His promises.
ദൈവം തന്റെ വാഗ്ദത്തങ്ങളെല്ലാം നിങ്ങളെ വ്യക്തമായി ഓർമ്മിപ്പിക്കും.